നമസ്കാരം. നമ്മളിൽ മിക്ക ആളുകളും അടിയന്തര സാഹചര്യങ്ങളിൽ പണത്തിനാവശ്യം വരുമ്പോൾ ലോണുകൾ എടുക്കുന്നവരായിരിക്കും. വിവാഹം, മെഡിക്കൽ എമർജൻസി, വിദ്യാഭ്യാസം, വീട് വാങ്ങുന്നതിന് അല്ലെങ്കിൽ വീട് വെക്കാൻ, വാഹനം വാങ്ങാൻ തുടങ്ങിയ ആവശ്യം വന്നാൽ ആദ്യം പോകുന്നത് അടുത്തുള്ള ബാങ്കുകളിൽ നിന്നും ലോൺ എടുക്കാനായിരിക്കും. ലോൺ എടുക്കുന്നത് തെറ്റില്ല. എന്നാൽ കൃത്യസമയത്ത് അത് തിരികെ അടച്ചില്ലെങ്കിൽ ചിലപ്പോൾ പണി കിട്ടും. ഓരോ വർഷവും ലോൺ എടുത്തത് മൂലം സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ആയിരങ്ങളാണെന്നാണ് പറയുന്നത്. ഒരുപക്ഷെ എങ്ങനെയാണ് ലോൺ എടുക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് അറിയാത്തത് കൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കുന്നത് എന്താണ് personal loan, മറ്റു ലോണുകളിൽ നിന്നും ഇത് എങ്ങനെയാണ് വ്യത്യസ്തമാകുന്നത്, personal loan എടുക്കുന്നവർ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ്. അതിനു മുന്നേ നമുക്ക് personal loan എന്താണെന്ന് വിശദമായി ഒന്ന് നോക്കാം. യാത്ര, മെഡിക്കൽ എമർജൻസി, ഭവന നവീകരണം, വിദ്യാഭ്യാസം, വിവാഹം അല്ലെങ്കിൽ കടങ്ങൾ വീട്ടാൻ തുടങ്ങിയ വിവിധ വ്യക്തിഗത ചെലവുകൾക്കായി ആളുകൾക്ക് ബാങ്കിൽ നിന്നും വായ്പയായി ലഭിക്കുന്ന തുകയ്ക്കാണ് personal loan എന്ന് പറയുന്നത്. ഭവന വായ്പകളിൽ നിന്നോ കാർ വായ്പകളിൽ നിന്നോ വ്യത്യസ്തമായി വ്യക്തിഗത വായ്പകൾ അൺസെക്യൂർഡ് ആണ്. കൂടാതെ നിങ്ങൾക്കിതിന് ഈട് നൽകേണ്ടി വരില്ല. ഇവിടെ പ്രധാനമായും ബാങ്കുകൾ നോക്കുന്നത് നിങ്ങളുടെ സാമ്പത്തികം, പ്രൊഫൈൽ, വരുമാനം, ക്രെഡിറ്റ് സ്കോർ എന്നിവയാണ്. എന്നാൽ സുരക്ഷിതമായ പേഴ്സണൽ ലോണുകളും ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് വീട് അല്ലെങ്കിൽ കാറ് പോലെയുള്ള നിങ്ങളുടെ സാമ്പത്തിക ഉറവിടങ്ങൾ ഈടായി നൽകണം. ഇത് പലപ്പോഴും കുറഞ്ഞ പലിശ നിരക്കിൽ നിങ്ങളെ ലോൺ എടുക്കാൻ സഹായിക്കും. നിങ്ങൾക്ക് ബാങ്കുകൾ വായ്പ തന്നു കഴിഞ്ഞാൽ പലിശ നിരക്കുകൾ ഉൾപ്പെടെ ഒരു നിശ്ചിത കാലയളവിൽ നിങ്ങൾ കടം വാങ്ങിയ തുക കുറച്ചു കുറച്ചായി പ്രതിമാസ തവണകളായി തിരിച്ചടയ്ക്കണം. ഫ്ലെക്സിബിലിറ്റി, വേഗത്തിലുള്ള പ്രോസസ്സിംഗ് ടൈം, വളരെ കുറച്ച് ഡോക്യുമെന്റുകൾ എന്നിവ കൊണ്ട് personal loan വളരെ വേഗത്തിൽ ആളുകളെ ആകർഷിക്കുന്നുണ്ട്. personal loan എടുക്കുന്നവർ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഒന്ന്, പലിശ നിരക്ക് പരിശോധിക്കുക. personal loan എടുക്കുന്നവർ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന ഒന്നാണ് കൃത്യമായി പലിശ നിരക്കുകൾ പരിശോധിക്കാത്തത്. കുറഞ്ഞ പലിശ വായ്പ എന്ന് പറഞ്ഞ പരസ്യങ്ങളിൽ പലരും ആകർഷിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ആനുവൽ പെർസെൻറ്റേജ് റേറ്റ് പരിശോധിക്കാൻ പലരും മറന്നുപോകും. അതിൽ പ്രോസസ്സിംഗ് ഫീസ്, ഡോക്യുമെന്റേഷൻ ചെലവുകൾ, പ്രീപേയ്മെന്റ് ഫൈനുകൾ പോലെയുള്ളവ ഉണ്ടാകും. എന്നാൽ യഥാർത്ഥ APR കണക്കുകളിൽ നിങ്ങളുടെ വായ്പയുടെ ചെലവ് ഹെഡ്ലൈൻ നിരക്കുകളേക്കാൾ വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഒപ്പിടുന്നതിന് മുൻപ് ഒന്നിലധികം ബാങ്കുകളിൽ നിന്നും ലോൺ ആപ്പുകളിൽ നിന്നുമുള്ള ഓഫറുകൾ എപ്പോഴും താരതമ്യം ചെയ്യുക. കൂടാതെ പ്രതിമാസ EMI, മൊത്തം തിരിച്ചടവ് തുക എന്നിവ അറിഞ്ഞിരിക്കണം. രണ്ട്, ആവശ്യത്തിലധികം പണം വായ്പ എടുക്കുന്നത് ഒഴിവാക്കുക. ആവശ്യത്തിലും അധികം തുക വായ്പ എടുക്കുന്നത് ഒരു നല്ല തീരുമാനമല്ല. കാരണം നിങ്ങളുടെ തിരിച്ചടവ് കൂടുകയും പലിശ ഉൾപ്പെടെയുള്ള വായ്പാ ഭാരം വർദ്ധിക്കുകയും ചെയ്യും. വിവേകത്തോടെയാണ് personal loan സംബന്ധിച്ച തീരുമാനങ്ങൾ എടുക്കേണ്ടതെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകാറുണ്ട്. മൂന്ന്, വ്യവസ്ഥകളും മാനദണ്ഡങ്ങളും പാലിക്കണം. എല്ലാത്തരം വായ്പകൾക്കും അവരുടേതായ വ്യവസ്ഥകളും മാനദണ്ഡങ്ങളും ബാധകമായിരിക്കും. പലിശ നിരക്കുകൾ, പ്രോസസ്സിംഗ് ഫീസ്, വായ്പാ കാലാവധി, തിരിച്ചടവ് തുടങ്ങിയവയെല്ലാം ഇത്തരത്തിൽ മനസ്സിലാക്കേണ്ടുന്നതാണ്. ഒളിഞ്ഞിരിക്കുന്ന ചാർജുകൾ ഉണ്ടോ എന്ന കാര്യത്തിൽ ജാഗ്രത പുലർത്തണം. പ്രീപേയ്മെന്റ് പെനാൽറ്റി സംബന്ധിച്ചും ലോൺ എടുക്കേണ്ടുന്നവർക്ക് ഒരു ധാരണ ഉണ്ടായിരിക്കണം.
4. നിരവധി വായ്പകൾ ഒഴിവാക്കുക. ഒരേ സമയം നിരവധി വായ്പകൾ എടുക്കുന്നത് ഒഴിവാക്കേണ്ടുന്നതാണ്. ഇത് അപകടകരമായ കടക്കെണിയിലേക്ക് നയിക്കും. ജാഗ്രതയോടുകൂടിയ പ്ലാനിംഗ് ഇല്ലാതെ വ്യക്തിഗത വായ്പകൾ എടുത്താൽ തിരിച്ചടവുമായി ബന്ധപ്പെട്ട് സമ്മർദ്ദങ്ങൾ നേരിടേണ്ടതായി വരാം. തിരിച്ചടവ് ശേഷി വിലയിരുത്തിയതിന് ശേഷം മാത്രം ഒന്നിലധികം ലോണുകൾ എടുക്കുന്നത് പരിഗണിക്കാം. 5. അനധികൃതമായ ലോൺ ആപ്പുകളുടെ കെണിയിൽ വീഴരുത്. ഇന്ന് ലോണുകൾ നൽകുന്ന നൂറുകണക്കിന് ആപ്പുകളുണ്ട്. എല്ലായ്പ്പോഴും RBI register ചെയ്ത വായ്പാ സ്ഥാപനങ്ങളിൽ നിന്നോ NBFCകളിൽ നിന്നോ മാത്രം വായ്പ എടുക്കാൻ ശ്രദ്ധിക്കണം. അല്ലാത്ത ആപ്പുകളിൽ നിന്നും നിങ്ങൾ പണം എടുക്കുന്നത് റിസ്ക് കൂടുകയും തിരിച്ചടവ് മുടങ്ങിയാൽ നിങ്ങളെ അവർ പ്രതിസന്ധിയിലാക്കുകയും ചെയ്യും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. personal loan എടുക്കുന്നവർ മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം എടുക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.